എടാ അവള് പോക്കാണ്.
രാവിലെ തന്നെ ആരെ അവരാധിച്ചോണ്ടാ കാരണം?
എടാ നമ്മളെ മറ്റേ മണിയൻ്റെ ഭാര്യയല്ലേ?
തൊഴിലുറപ്പാണോ ബിന്ദു ചേച്ചിയാ? ആ പാവം പിടിച്ച സ്ത്രീയെ കുറിച്ചാണ് കളവാ നിങ്ങൾ ഈ അപരാധം പറയണേ. അല്ല പാവം കിട്ടിയുള്ളൂ.
കഴിഞ്ഞ ദിവസം ഞാൻ അവളെ നോക്കി ഒന്ന് ചിരിച്ചപ്പോൾ അവളെന്നെ മൈൻഡ് പോലും ചെയ്തില്ല. അവളെ കുടുംബം കലങ്ങട്ടറാ.
കലം കലം.
അതൊക്കെ പോട്ട്, ഇവിടത്തെ കാര്യം എന്തായി?
എന്തിനാ ഇതുവരെ വന്നില്ല? വന്നെങ്കിൽ കൊതുകടിയും കൊണ്ട് ഞാൻ ഇവിടെ ഇരിക്കോ? എപ്പോഴെണീറ്റ് വീട് പിടിച്ചെന്നെ.
നീ അങ്ങോട്ട് നീങ്ങിരി.
ആ വാ.
പണ്ടാരം അങ്ങനെ. ഇതിന്റെ പൊക്കം പിന്നെ കൂടിയാടേ.
നല്ല മുല്ലപ്പൂവിന്റെ മണം വരണുണ്ട്.
രാവിലെ ഒന്ന് ഈ മതിലിൻ്റെ മുകളിലിരിക്കുമ്പോൾ അവളുടെ ഒരു വരവുണ്ട്. മുടി ചീകി ഒതുക്കി നെറ്റിയിൽ സിന്ദൂരം ഇട്ട് കണ്ണിൽ കരി വരച്ച് തലയിൽ മുല്ലപ്പൂവും ചൂടി ചിരിച്ചുകൊണ്ടുള്ള ആ വരവ്.
ആ, പതിവ് പോലെ തന്നെ രണ്ടുപേരും ഇവിടെ ഉണ്ടല്ലോ. ഇന്ന് പണിക്കൊന്നും പോകുന്നില്ലേ?
ഇല്ല, പോണം, സമയമാവുന്നല്ലേ ഉള്ളൂ. അങ്ങോട്ട് രാവിലെ തന്നെ.
ഞാൻ ഷോപ്പിലേക്ക്. സമയായി, പോട്ടെ.
ഓ
എന്തൊരു ഐശ്വര്യല്ലേ.
ഐശ്വര്യം എന്താണ് ഐശ്വര്യം?
ആ എന്ത്
എവളാലും ശരിയല്ലേ. 3 വർഷമായി അവൻ ഗൾഫിൽ പോയിട്ട്. അവളോട് ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഒറ്റയ്ക്ക് താമസിക്കുന്ന സ്ഥിതിക്ക് ചുറ്റിക്കളിയൊന്നും ഇല്ലാതെ ഇരിക്കോടെ.
എന്റെ അമ്മൂ, നിങ്ങൾ വല്ലതും കണ്ട?
നിനക്ക് തോന്നുന്നുണ്ട ഈ രാജേഷ് കള്ളം പറയില്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
അടിപൊളി.
ആ പ്രകാശം, ഗൾഫ് പ്രകാശം, അവൻ ഗൾഫിൽ കിടന്നുണ്ടാക്കണ പൈസ അത്രയും ഇവക്ക് അയച്ചു കൊടുത്ത് ഇവിടെ ഉള്ള കണ്ടവന്മാരൊക്കെ അടിച്ച് പൊളിച്ച് തീർക്കല്ലേടാ.
എന്തിനാ നിങ്ങൾ അവരെ കുറിച്ച് ഇങ്ങനെ അപരാധം പറയണത്?
നീ എൻ്റെ ക്രെഡിബിലിറ്റി ചോദ്യം ചെയ്യല്ലേടാ.
എന്തെന്ന്?
നീ വൈകിട്ട് വാടാ, ഞാൻ കാണിച്ചു തരാം ലൈവായിട്ട്.
ആ
കണ്ട കണ്ട, ഞാൻ പറഞ്ഞിട്ട് നീ വിശ്വസിച്ചില്ലല്ലേ. കണ്ട, ഇപ്പൊ രണ്ടും കൂടെ കിടന്ന് തൊള്ളണ്ട.
അതേ നന്നാ ചെറുക്കായി.
അതവളെ വീട്ടിൻ്റെ അപ്പുറത്ത് താമസിക്കുന്ന പയ്യനാണ്. ഫുൾ ടൈം അവളെ ചുറ്റിപ്പറ്റിയാണ് നടക്കുന്നത്. അപ്പോൾ ഊഹിക്കൽ എന്താണ് കാര്യം?
ഷേ,
എടാ ചെറുക്കാ, പരീക്ഷയ്ക്ക് ഇനി രണ്ടോ മൂന്നോ ദിവസം കൂടിയേ ഉള്ളൂ. നീ ബുക്കൊന്നും കൈകൊണ്ട് പോലും തൊടുന്നില്ല എന്നാ നിന്റെ അമ്മ പറഞ്ഞത്. അതെങ്ങനെ ഏത് നേരം കാമുകിയായിട്ട് സൊള്ളലാണെന്ന് എനിക്കറിയില്ലല്ലോ.
അതെ, ചേച്ചിയായിട്ട് അലമ്പാക്കരുത്. ഞാൻ വല്ല വിധേനയാണ് അമ്മ അറിയാതെ ഒരു സൈഡിൽ കൂടെ കൊണ്ടുപോകുന്നത്.
ഞാൻ ഒന്ന് പോയി മുട്ടി നോക്കിയാലേ?
ചുമ്മാ ആക്രമണം കാണിച്ചുള്ള അവസരം കളയരുത്. ഇവിടെ രണ്ടിനെ കയ്യോടെ പൊക്കണം. എന്നിട്ട് അവളെ ഭർത്താവിൻ്റെ അടുത്തതെല്ലാം പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞ് രണ്ടിനെ ഭീഷണിപ്പെടുത്തണം. കാരണം നമുക്കുള്ള കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാല്ലേ. അത് ഞാൻ ഇതൊക്കെ കണ്ടേക്കുന്നില്ല.
എന്റെ അണ്ണാ.
എടാ, നാലക്ഷരം പഠിച്ചെങ്ങനെയെങ്കിലും നീ പാസ്സാവാൻ നോക്ക്. ഇല്ലെങ്കിൽ അവള് പഠിച്ച് പരീക്ഷ പാസ്സാവുകയും ചെയ്യും, നല്ല ഏതെങ്കിലും ചെക്കനെ നോക്കി കെട്ടി പോവുകയും ചെയ്യും. അപ്പം അവസാനം ചില കൂറ പയ്യന്മാർ നടക്കൂലേ, അവള് തേപ്പാണ് ഉടായിപ്പാണെന്ന് പറഞ്ഞ് കരഞ്ഞു നടന്നാൽ നിന്റെ മുട്ടുകാലിനെ ഞാനായിരിക്കും തല്ലി ഓടിക്കാൻ പോകുന്നത്.
ഓ ആയിക്കോട്ടെ, ഇനി ചേച്ചി ഇവിടെ ഉള്ളൂ പറയാൻ ബാക്കി.
നീ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വൈകിട്ട് വീട്ടിൽ വാ, ഞാൻ പറഞ്ഞുതരാം. പിന്നെ വരുമ്പോഴത്തേക്ക് ഫോണ് നീ വീട്ടിൽ വെച്ചിട്ട് വരണം.
ഓ ആയിക്കോട്ടെ.
കണ്ട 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 കണ്ട. ആ, വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. വാ.
ഓ, അപ്പൊ ഇതാണല്ലേ പരിപാടി. ഇതിങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റൂല അണ്ണാ. നമ്മളെപ്പോലുള്ള യോഗ്യന്മാർ ഇവിടെ ഉള്ളപ്പം കണ്ട അണ്ണാൻ ചുപ്പിയും മരം കൊത്തി മോറന്ന് ഇവിടെ വന്ന് കിടന്ന് വിളയാടില്ല. എന്തെങ്കിലും ചെയ്താൽ പറ്റും.
എന്തായിരുന്നാലും ഇന്ന് രാത്രി അവൻ അവളെ വീട്ടിൽ കയറും.
കയറും.
അങ്ങനാണെങ്കിൽ രണ്ടിനെ അവിടെ വെച്ച് തന്നെ പോക്കണം.
എന്നിട്ട്
പിന്നെ ബാക്കി എന്തിനാണെന്ന് നിനക്ക് ഞാൻ പറഞ്ഞതിൻ്റെ കാര്യമില്ലല്ലോ.
നിങ്ങൾക്ക് എവിടെ കിടന്ന് എത്ര നേരം കൊണ്ട് കിടന്ന് വിളിക്കണത്?
ഞാൻ മറ്റേ മണിയൻ്റെ ബിന്ദുവിൻ്റെ പ്രശ്നം ഒത്തുതീർപ്പാക്കാൻ പോയല്ലേ.
അതിനാ പ്രശ്നം ഉണ്ടാക്കി നിങ്ങളല്ലേ?
ആ, അതിനിവിടെ പ്രശസ്തിയില്ല. നീ ഇവിടുത്തെ കാര്യം പറ.
കുറേ നേരമായിട്ട് അകത്തുനിന്ന് കളിയും ചിരിയൊക്കെ കേൾക്കണുണ്ട്. പിന്നെ നിങ്ങൾ അത് കണ്ട? ഇതിനു മുമ്പ് ഇങ്ങനൊരു ഷൂ നിങ്ങളിവിടെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ല. എന്തുകൊണ്ട്
അപ്പൊ സംഗതി ശരി തന്നെയല്ലേടേ? അതൊരു നോക്കിയല്ലേ.
നിങ്ങൾ വാണ ചാടാ.
ഇതത് എന്നടാ,
അപ്പൊ നമ്മളിനി എന്തിനു ചെയ്യണ?
നീ ഒന്ന് ചവിട്ടി തുറക്കടാ.
ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ?
ഒരാവശ്യമില്ലായിരുന്നു. ഓ,
എടാ ജാരാ, ആരാ നീ?
അടങ്ങ്.
എടാ, അവനാണോ അവളെ ഗൾഫിലുള്ള ഭർത്താവ്?
ഭർത്താവാണെങ്കിൽ എന്നാ പിന്നെ നിങ്ങൾ പരിചയക്കാർ സംസാരിക്കും, ഞാൻ പോയിട്ട് പിന്നെ വരാം.
ഓടവിടാ.
ഒരാഴ്ച താ എൻ്റെ അച്ഛൻ്റെ കൂടെ പഠിച്ചില്ലേ?
അനാവശ്യം പറയരുത്. നിന്റെ അച്ഛൻ്റെ കൂടെ അല്ല, കൊച്ചൻ്റെ കൂടെയാണ് ഞാൻ പഠിച്ചത്.
ഈ കൊച്ചു പൈലായത് ഇവനായിട്ട് എന്തോ നിലപാട്? ഡേയ്, ഇവന്മാരാണ് നിൻ്റെ കൂടെ രാവിലെ ഓടാൻ കൂടെ വരുന്ന ബോഡി ഗാർഡ്സ്.
അതെ അതെ, ഇവന്മാര് തന്നെ. പെട്ടിയൊക്കെ പാക്ക് ചെയ്തോ? എപ്പോ അവിടുന്ന് തിരിക്കും?
ഇതാ ഇറങ്ങാൻ പോവുക. ഫ്ലൈറ്റ് ഉച്ച കഴിഞ്ഞ് ലാൻഡ് ചെയ്യും, നേരെ അങ്ങോട്ട്. അല്ല, ഇത് പറഞ്ഞപ്പോഴേ ഓർത്തത്, നിന്റെ ബോഡി ഗാർഡ് ഇന്നും വന്നിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട്, പിറകെ നിന്നോണ്ട് വലിയ നിരീക്ഷണത്തിലാണ്. ഏതായാലും നിങ്ങൾ വന്നു തുടങ്ങിയതിന് ശേഷം എനിക്ക് ഉപകാരം മാത്രമേ ഉള്ളൂ. റോഡിൽ ഇപ്പൊ പട്ടികളെ ഒന്നും കാണാനില്ല.
ഡേയ്, നീ എന്തുദ്ദേശിച്ചു എൻ്റെ വീടിൻ്റെ വാതിൽ തള്ളി തുറന്നകത്ത് കയറിയത്?
എടാ പ്രകാശ, നിനക്കറിഞ്ഞൂടാ ഒന്നും. ഇവിടെ നീ ഇല്ലാത്ത സമയത്ത് പലരും ഇവിടെ വന്നു പോകുന്നുണ്ട്. നിനക്കൊരു CCTV വാങ്ങിച്ച് വെച്ചിരുന്നെങ്കിൽ നിനക്ക് ഇവിടെ എല്ലാം കൃത്യമായിട്ടെല്ലാം കാണാൻ മണ്ട.
നീയൊക്കെ ഇവിടെ ഉള്ളപ്പോൾ എനിക്ക് എന്തിനാ വേറെ CCTV? അല്ല, ഈ ഗൾഫിൽ കിടക്കണ എനിക്കില്ലാത്ത കെയറിങ് എന്തിനിടെ നിനക്കൊക്കെ ഉള്ളത്?
എടാ, എവളെ പഞ്ചാര വർത്താനം കേട്ട് നീ മയങ്ങരുത്. എവളാള് കില്ലാടിയാണ്.
നിന്റെയൊക്കെ സർട്ടിഫിക്കറ്റ് എടുക്കണോ നമുക്ക് ജീവിക്കാൻ? എന്തായാലും ഇവിടെ വന്ന് വാതിലും തള്ളി പൊളിച്ച് കയറിയതല്ലേ, നീ ഇനി ഇവിടെ നിന്ന് വാങ്ങിച്ചിട്ട് പോയാൽ മതി.
ആരംഭിക്കലാമാ?
വേദന. ഓ
ഇല്ല, നല്ല ചുഖം.
പതിവ് പോലെ രണ്ടുപേരും ഇരിപ്പുണ്ടല്ലോ. ഇന്ന് പണിക്കൊന്നും പോകുന്നില്ലേ?
2 മാസത്തേക്ക് പണിക്ക് വരുന്നു ഡോക്ടർ പറഞ്ഞു.
So sad. എന്നാ ഞാൻ പോട്ടെ.
അല്ല, ഗൾഫിൽ നിന്ന് ചേട്ടൻ വന്നിട്ട് ഇത് ചേച്ചി ഒറ്റയ്ക്ക് വരണേ, ചേട്ടനെ കൂടെ കൊണ്ടുവന്നുകൂടായിരുന്നോ?
എന്തിനാ പെൺപിള്ളേർക്ക് റോഡിൽ കൂടെ നടന്നു പോകണമെങ്കിൽ ഭർത്താവ് കൂടെ വേണമെന്ന് എന്തെങ്കിലും നിർബന്ധമുണ്ടോ?
ഓ, ഒരിക്കലും ഇല്ല. വിദ്യ വയ്ക്കോ, ഈ മണ്ട പറയണമെന്നും കേക്കണ്ട.
ശരി.
രണ്ട് കൈ അവസ്ഥയാക്കിയത് പോരാടാ എനിക്ക്. ഇനി കാലും കൂടെ ഒഴിച്ച് വീട്ടിനകത്താക്കോ. ഉണ്ടോ വാടാ.
അപ്പൊ ഇതിനൊന്നൊന്ന് കാണിക്കണം, പിടിക്കണ.
ഓ ആരാ പോയത്?
അതാ പട്ടാളത്തിലുള്ള വിഷ്ണുവിന്റെ ഭാര്യയല്ലേ അണ്ണാ?
ആ, അവളാണ്.
അടിപൊളി. അവളുടെ ഒരു കഥ ഉണ്ട്, നിനക്കറിയാമോ?
കഥയാ?
ഓ, അവൻ നാട്ടിലില്ലാത്ത സമയത്ത് എവളവളെ കോളേജ് റീയൂണിയന് പോയി.
എന്തൊരു കഥ?
അവിടെ വെച്ചൊരു സംഭവം നടന്നു.
എന്തോന്ന് സംഭവം?